നമ്മൾ ഫോൺ സൈലന്റ് ആക്കാൻ മറന്നു, ഫോൺ റിങ് ചെയ്യുന്നു. ഞാനൊരു പൊതു ഇത് പറയണം, ഞാൻ നിസ്കരിക്കുന്നു, നമ്മൾ നിസ്കരിക്കുന്നു, ഫോൺ നിലത്ത് വെച്ചേക്കാണ്, നിലത്താണ്, നമ്മൾ അള്ളാഹു പറഞ്ഞ് കെട്ടിയേക്കാണ്, അവിടുന്ന് റിങ് ചെയ്തു, ശബ്ദം ഉണ്ടായി. എന്താ ഇസ്ലാമിന്റെ മര്യാദ? ഇഖ്റാജുൽ ജവ്വാൽ വ ഇഗ്ലാഖുഹു, ഫോണ് അവിടെ നിന്ന് എടുത്തിട്ട് അത് ഓഫാക്കുക, സൈലന്റ് ആക്കുക എന്നുള്ളത് അമലുൻ, പ്രവർത്തനമാണ്. ലാ തുബ്തുലു ബിഹി അസ്സലാ, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകൂല. എന്തേ കാരണം? അത് ഓഫാക്കാതെന്ന ബാക്കിയുള്ള 55 ആൾക്കാരെ നിസ്കാരം കംപ്ലീറ്റ് ബാത്തിലാകും. ഞാൻ എന്തിനാ പറഞ്ഞറിയോ? അവിടെ നമ്മുടെ ഖുശൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാതൊക്കെയല്ല വേണ്ടി ബാക്കിയുള്ളവന്റെ നിസ്കാരം നഷ്ടപ്പെടുന്ന ഒരു പ്രവർത്തനം നമ്മളെയൊക്കെ നമുക്ക് അറിയാതെ സംഭവിച്ച അതെടുത്തു എന്നുള്ളത് നിസ്കാരം എന്താവൂല, ബാത്തിലാവൂല. ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ